കോൺഗ്രസിന്റെ മാത്രമല്ല, സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കൾ വരെ കുടുങ്ങാൻ പോവുകയാണ്. അതായത് ഭരണത്തിന്റെ മറവിൽ കളിച്ച കളികൾ ഏറ്റവും വൃത്തികെട്ടതാണെന്ന കാര്യം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ കടകംപള്ളി സുരേന്ദ്രനെയും അന്വേഷണത്തിന് വിധേയമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരുപാട് വാർത്തകൾ വന്നതാണ്. സ്വപ്ന സുരേഷ് പറഞ്ഞതടക്കം കടകംപള്ളി സുരേന്ദ്രൻ മാത്രമല്ല, സി പി എമ്മിൻ്റെ ഒരുപാട് നേതാക്കൾ അതിൻ്റെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുമ്പോൾ സി പി എമ്മിന് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥയിലായിരുന്നു. അതിപ്പോൾ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് നടത്തിയ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം വന്നിരിക്കുന്നത്. ഇതോടുകൂടി പ്രതിപക്ഷത്തിൻ്റെ പേരിൽ ചാർത്തിയിരുന്ന ഒരുപാട് കേസുകൾക്ക് അവർക്ക് മോക്ഷം കിട്ടുകയാണ്. യഥാർത്ഥത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്നത് സി പി എമ്മിൻ്റെ തിരുവനന്തപുരത്തെ മുഖമാണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹത്തിനെതിരെ ഒരു പെൺപീഡന കേസ് അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഭരണപക്ഷത്തിന് ഈ നിയമസഭാ സമ്മേളനം നടക്കുന്ന വേളയിൽ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ മോശം സന്ദേശങ്ങൾ അയച്ചുവെന്ന സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിലാണ് അന്വേഷണം വേണമെന്ന പരാതി ഉണ്ടായിരുന്നത്. കോൺഗ്രസ് നേതാവും ഡി സി സി വൈസ് പ്രസിഡന്റുമായ മുനീർ നൽകിയ പരാതി അന്വേഷണത്തിനായി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇപ്പോൾ കൈമാറിയിരിക്കുന്നു. ആരോപണം ഉന്നയിച്ച സ്ത്രീ നേരിട്ട് പരാതി നൽകാത്ത സാഹചര്യത്തിൽ അന്വേഷണത്തിന് കൈമാറേണ്ടതുണ്ടോ എന്ന ഒരു ചർച്ച ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവിധ പരാതികളിൽ അന്വേഷണം വന്ന സാഹചര്യത്തിലാണ് ഈ പരാതിയും കൈമാറിയിരിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെലവിൽ തന്നെ കടകംപള്ളി സുരേന്ദ്രനും അഴിക്കുള്ളിലാകുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും കോൺഗ്രസിന്റെ നേതാക്കളെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അകത്തിടാനുള്ള ശ്രമങ്ങൾക്കിടെ സി പി എമ്മിന്റെ ഒരുപാട് നേതാക്കൾ ഈ അഴിയെണ്ണാൻ കാത്തുനിൽക്കുന്നു എന്ന് പറയുന്നതാണ് സത്യം. സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിൽ രഹസ്യമായാണ് അന്വേഷണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഏത് സമയവും എന്ത് സംഭവിക്കാമെന്ന ഒരു ഘട്ടത്തിലാണ്. ഏതായാലും സി പി എമ്മിന്റെ ഗതി ഈ ഒരു സ്ത്രീ പീഡന കേസിൽ അത്രയും ശുഭകരമല്ല എന്നുള്ളതാണ് തെളിയുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്നായിരുന്നു സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ. നമുക്കറിയാം, മൂന്നാറിലേക്ക് വിളിച്ചവരുണ്ട്. അതുപോലെ തന്നെ രാത്രിയിൽ പാതിരാത്രിയിൽ കിടന്നുറങ്ങുന്ന ശ്രീരാമകൃഷ്ണനെ പോലെയുള്ളവർ സ്വപ്ന സുരേഷിനെ വിളിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള സി പി എമ്മിന്റെ നേതാക്കൾ എല്ലാവരും അകത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ, അതായത് കോൺഗ്രസിന്റെ വലിയ കേസുകൾ ഒന്നുമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ കേസെടുക്കണമെന്നായിരുന്നു പരാതിക്കാരൻ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അതാണിപ്പോൾ നടന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ യുവതികൾ വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം കേസുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് സി പി എം നേതാവായ കടകംപള്ളി സുരേന്ദ്രനെതിരെയും സമാനമായ പരാതിയുമായി കോൺഗ്രസ് നേതാവും രംഗത്ത് വന്നത്. അതേസമയം നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം നടത്തിയ യുവതികളാരും പരാതി നൽകിയിട്ടില്ല എന്നും ഈ സി പി എം നേതാക്കൾക്കെതിരെയുള്ള പരാതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് സി പി എമ്മിനാണ് ഏറെ ദോഷം ചെയ്യുന്നുള്ളത് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നു.